12, 24, 36 എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ കാണുക. നമുക്ക് ഇതിലാദ്യം ചെയ്യേണ്ടത് 12, 24, 36 ഇതിൻ്റെ LCM കാണുക. 12, 24, 36 ഇതിൻ്റെ LCM കാണണം. ഇതിനെ എല്ലാത്തിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ 12ആണ്. ഒരു 12 12, 2 12 24, 3 12 36. രണ്ടിനെയും മൂന്നിനെയും നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ ഇല്ല. അതുകൊണ്ട് ഇവിടെ LCM ഇത്രേ ചെയ്യാൻ പറ്റുള്ളൂ. LCM കാണാൻ ഈ സംഖ്യകളെല്ലാം കൂടി ഗുണിക്കുക. 12 × 2 × 3, 12 × 2 24 × 3 72 LCM. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ എഴുതുക. ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ എന്ന് പറഞ്ഞാൽ 5 9 ഇട്ടാൽ മതി. 9 9 9 9 9, അതായത് 99,999. ഇതാണ് ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ. ഏറ്റവും വലിയ നാലക്ക സംഖ്യ ചോദിച്ചാൽ 4 4 9 ഇടുക, അതായത് 9,999 ആവും. ഇവിടെ ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ 99,999. ഇതിനെ നമ്മൾ LCM കൊണ്ട് ഹരിക്കുക. ഹരിക്കണം 72, 99-ൽ ഒരു പ്രാവശ്യം 72 കുറയ്ക്കുമ്പോൾ 9 2 കുറച്ചാൽ 7, 9 2 കുറച്ചാൽ 2, അടുത്ത അക്കം ഇറക്കിയിട്ടു 9, ഈ 9 ഇറക്കിയിട്ടു ഇതിൽ 3 പ്രാവശ്യം പോവും. 3 × 2 6, 3 7 21, കുറയ്ക്കുമ്പോൾ 3 6. അടുത്ത 9 ഇറക്കിയിടുക 639-ൽ ഇതിൽ 8 പ്രാവശ്യം പോവും. 8 × 2 16, ശിഷ്ടം 1, 8 7 56 1 57, കുറയ്ക്കുമ്പോൾ 3 6. ഒരു 9 കൂടി ഇറക്കിയിടുക 639-ൽ വീണ്ടും അതിൽ 8 തവണ പോവും, 8 പ്രാവശ്യം. അപ്പോൾ 576 എന്ന് വരും. കുറയ്ക്കുമ്പോൾ ഇത് തന്നെ വരും, 63 എന്ന് വരും. ഇതാണ് നമുക്ക് ശിഷ്ടം കിട്ടിയത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ 99,999 63 കുറയ്ക്കുക. കാരണം നമ്മൾ 72 കൊണ്ട് ഹരിക്കുമ്പോൾ 63 ശിഷ്ടം വരികയാണ്. ആ ശിഷ്ടം വരാൻ പാടില്ല. അപ്പോൾ 99,999 നമ്മൾ 63 കുറയ്ക്കുകയാണ്. 63, 6 3 9, 3 3 6 9, 9 9 9. അപ്പോൾ നമ്മൾ 12, 24, 36 എന്നിവ കൊണ്ട്, അതായത് 72 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന ഏറ്റവും വലിയ അഞ്ചക്ക സംഖ്യ 99,936. 200-നും 600-നും ഇടയിൽ 4, 5, 6 എന്നിവ കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? 200-നും 600-നും ഇടയിൽ 4 കൊണ്ടും 5 കൊണ്ടും 6 കൊണ്ടും നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? അപ്പോൾ ഒരു കുറച്ച് സംഖ്യകൾ തന്നിട്ട് അതുകൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എന്ന് പറഞ്ഞാൽ നമ്മൾ LCM ആണ് കാണേണ്ടത്. അപ്പോൾ ആദ്യം 4-ൻ്റെയും 5-ൻ്റെയും 6-ൻ്റെയും LCM കാണുക. 4, 5, 6 ഇതിൻ്റെ നമ്മൾ LCM കാണണം. 3-നെ ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. 2 കൊണ്ട് 4-നെ 6-നെ ഹരിക്കാം. ഈ 2 4, 5-നെ ഹരിക്കാൻ പറ്റില്ല, 5 ഇറക്കിയിട്ടു 3 2 6. ഇനി ഇവിടെ നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയില്ല. അപ്പോൾ LCM കാണാം. ഈ എല്ലാ സംഖ്യകളും ഗുണിക്കുക. 2 × 2 × 5 × 3, 2 × 2 4 × 5 20 × 3 60.
ഇനി നമ്മൾ 200-ന്റെയും 600-ന്റെയും ഇടയ്ക്ക്, 200-ന്റെയും 600-ന്റെയും ഇടയ്ക്ക് 60 കൊണ്ട് നിശേഷം ഹരിക്കാവുന്ന എത്ര സംഖ്യകളുണ്ട്? അതായത് 60-ന്റെ ഗുണിതങ്ങൾ. 200 കഴിഞ്ഞിട്ടുള്ള 60-ന്റെ ഗുണിതം 3 × 60 180 വരും. 4 × 60 240. 200 കഴിഞ്ഞാലുള്ള ആദ്യത്തെ ഗുണിതം 4 × 60. 3 × 60 180 ചുരുങ്ങിപ്പോവും. 4 × 60 240. അപ്പോൾ ആദ്യത്തെ പദം 240. ഇതുപോലെ അവസാനത്തെ പദം 600-ൽ കൃത്യം 60 10 പ്രാവശ്യം പോവും. 10 × 60 600ആണ്. പക്ഷെ അവിടെ 200-നും 600-നും ഇടയിൽ നിന്നാണ് പറഞ്ഞത്. അപ്പോൾ 600-ന്റെ തൊട്ട് മുമ്പേ 9 പ്രാവശ്യം 9 × 60 540 വരും. അപ്പോൾ അവസാനത്തെ ഗുണിതം അല്ലെങ്കിൽ നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യ TN എന്ന് പറയും. അത് 9 × 60 540ആണ്. ഇതിലെ D അഥവാ പൊതുവ്യത്യാസം, ഇതൊരു സമാന്തര ശ്രേണിയായിട്ട് വരും 60-ന്റെ ഗുണിതങ്ങൾ. അപ്പോൾ അതിൽ പൊതുവ്യത്യാസം എന്ന് പറയുന്നത് 60ആണ്. നമുക്ക് കാണേണ്ടത് എത്ര സംഖ്യകളുണ്ട്, എൻ എണ്ണം കാണണം, നമ്പർ. അതിന് സൂത്രവാക്യം TN - T1 by D plus 1. വില കൊടുക്കുക. TN 540 കുറയ്ക്കണം T1 240 by D 60ആണ് plus 1. 540-ന് 240 കുറച്ചാൽ 300 ബൈ 60 പ്ലസ് 1. ഇതിലൊരു പൂജ്യം വെട്ടിപ്പോയ 30/6 5ആണ്. 5 6 30, 5 1 കൂട്ടിയാൽ 6. 200-നും 600-നും ഇടയ്ക്ക് 2 4 കൊണ്ടും 5 കൊണ്ടും 6 കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റുന്ന 6 സംഖ്യകളുണ്ട്.